വേദിയിൽ കയറാൻ പോയിട്ട് പത്തിരുപത് പേരെ ഒരുമിച്ച് കണ്ടാൽ തന്നെ പേടിച്ചു വിറയ്ക്കുന്ന ആളാണ് ഞാൻ. അത്രയും സഭാകമ്പം എനിക്കുണ്ട്. ആ ഞാനാണ് ഇന്ന് ആയിരത്തോളം കാണികൾക്കു മുൻപിൽ നിൽക്കുന്നത്. Rapper Thirumali ഇതു പറയുമ്പോൾ പലർക്കും വിശ്വസിക്കാൻ പ്രയാസം. തിരുമാലിയുടെ പ്രകടനം കണ്ടിട്ടുള്ളവർക്കു പ്രത്യേകിച്ച്. റാപ്പിന്റെ ചടുലമായ താളപ്പെരുക്കങ്ങളിലേക്ക് Malayalam ത്തെ മെരുക്കിയെടുത്ത് പുതിയൊരു വഴിവെട്ടി വന്ന ഒരു തനി മലയാളി റാപ്പർമാരിൽ മുന്നിലുണ്ട് Thirumali. വിഷ്ണു എം.എസ്. എന്ന കോട്ടയംകാരൻ നാടറിയുന്ന ആർട്ടിസ്റ്റായി പേരെടുത്തത് സംഗീതത്തിന്റെ ചുവടുപിടിച്ചാണ്. ശാസ്ത്രീയ സംഗീതത്തിന്റെ ചിട്ടോട്ടങ്ങളുടെ അതിരുകൾക്കപ്പുറത്തുള്ള സ്വാതന്ത്ര്യത്തിന്റെ സംഗീതം കണ്ട് പരിഹസിച്ചവരെ പിന്നീട് കൈയടിക്കാൻ പഠിപ്പിച്ച പച്ച മലയാളി. മലയാളി ഡാ എന്ന് അഭിമാനം കൊണ്ടു. പച്ച പരിഷ്കാരിയും കവല ഡോക്കുമെല്ലാം യൂട്യൂബിൽ മാത്രം കണ്ടത് കോടിക്കണക്കിന് പേർ. ദീർഘകാലത്തെ പാട്ടും പറച്ചിലും അലച്ചിലും അതിനു പിന്നിലുണ്ട്. പരാജയങ്ങളിൽ നിന്നാണ് Thirumali സംഗീതത്തിന്റെ മുൻനിരയിലേക്ക് കടന്നുവരുന്നത്. താൻ എണ്ണി തീർത്ത സപ്ലികളുടെയും ജോലിക്ക് നിന്ന ഹോട്ടലിന്റെയും അകത്തളങ്ങളിൽ നിന്നും വിഷ്ണു എം.എസ്. എന്ന തിരുമാലിയോടൊപ്പം മലയാളികളും ഏറ്റുപാടുന്നു.